തന്നെ വിശ്വാസമുണ്ടോ തീർച്ചയായും വിശ്വാസത്തിൽ തന്നെ പോകുന്നത് ആരോഗ്യമന്ത്രി മിനിസ്റ്റർ പറഞ്ഞത് ഞാൻ അപ്പടി വിശ്വസിക്കുക എപ്പോഴും അത് തന്നെ എൻ്റെ എൻ്റെ ഇപ്പോഴത്തെ നിലവാരത്തിൽ സർക്കാരിൻ്റെ ഒരു പിന്നെ സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ് അത് മിനിസ്റ്റർ തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത് അത് എപ്പോഴും ഉണ്ടാവും അത് പിന്നെ വരാൻ താമസിച്ചതിനകത്ത് എനിക്ക് ഇതൊന്നുമില്ല ചില സാങ്കേതിക തടസ്സങ്ങളിൽ അപ്പോഴും വരാൻ പറ്റിയില്ല ഇപ്പോഴെങ്കിലും വന്ന എൻ്റെ അടുത്ത് പറഞ്ഞ് നിങ്ങളുടെ വീട്ടിൽ വിശ്രദ്ധൻ്റെ വീട്ടിൽ വരാതെ ഞാൻ ഇരിക്കത്തില്ല ബിന്ദുവിൻ്റെ വീട്ടിൽ ഞാൻ വന്നിരിക്കുമെന്ന് അന്നും എന്നെ വിളിച്ചപ്പം പറഞ്ഞു അതിന് ചില സാങ്കേതിക തടസ്സങ്ങളുണ്ടായിരുന്നു ആ തടസ്സങ്ങൾ മാറിയപ്പം വന്ന അതിനകത്ത് ഇപ്പം എനിക്ക് സന്തോഷമുണ്ട് എൻ്റെ കുടുംബത്തിന് സന്തോഷമുണ്ട് ഏ ജോലി ജോലി സംബന്ധിച്ച കാര്യങ്ങൾ ഞാൻ മിൻസ്റ്ററിന് മുന്നിൽ വെച്ചിട്ടുണ്ട് അത് ഒരു സ്ഥിര ജോലി അവൻ പഠിച്ച ജോലിയാകുമ്പം ചെയ്യാൻ എളുപ്പമുണ്ട് അതേ ഞാൻ പറഞ്ഞോളൂ അപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ തീരുമാനിച്ചോളൂ മുഖ്യമന്ത്രിയായിട്ട് ആലോചിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ അതിനകത്ത് ഞങ്ങൾ തൃപ്തരാ ഈ കുടുംബം തൃപ്തമാണ് സർക്കാരിൽ പ്രതീക്ഷയുണ്ടോ വിശ്വാസമുണ്ടോ പറഞ്ഞല്ലോ സർക്കാരിൽ എനിക്ക് പൂർണ്ണമായും പ്രതീക്ഷ ഞങ്ങൾ അതുമായിട്ട് മുന്നോട്ട് പോയാ ഇപ്പോഴും അങ്ങനെ തന്നെ അതിനകത്ത് ഒരു മാറ്റവും ഇല്ല അവരത് ക്യാബിനറ്റിൽ വെച്ച് ചർച്ച ചെയ്യാന്നാ പറഞ്ഞ ചർച്ച ചെയ്യുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രിയായിട്ട് ആലോചിച്ച് ബാക്കി കാര്യങ്ങൾ മിനിസ്റ്റർ എല്ലാവരും കൂടി അത് ചെയ്യാമെന്നാ പറഞ്ഞു അതിലപ്പുറത്തോട് നമ്മൾ ഇനി ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ അങ്ങനെ ഉറപ്പ് തന്നിരിക്കുക ജോലി തരാം ജോലി തരാം ചിത്രം ജോലി തരാം അത് ബിടെക് എഞ്ചിനീയർ പാസ്സായാലും അതേ പോസ്റ്റിൽ എവിടെയെങ്കിലും ജോലി തരാം ഇപ്പോൾ എഞ്ചിനീയർ തന്നെ വേണമെന്നില്ല അതിന് ഞങ്ങൾ വാശി പിടിക്കാല്ലോ അവരുടെ ക്ലർക്കോ അങ്ങനെ എങ്കിലും നന്നാൽ മതി അപ്പം അത് തരാമെന്ന് ഏറ്റു ഞാനത് മുന്നോട്ട് വെക്കുകയായിരുന്നു മെഡിക്കൽ കോളേജിലെ ജോലിയും അതും അതും നമുക്ക് പറ്റത്തില്ല ഇപ്പോൾ അത് മറ്റേത് തരാമെന്ന് പറഞ്ഞ് അപ്പോൾ ഞാൻ പഠിച്ച പഠിച്ച ജോലി തരാമെന്ന് നമ്മൾ മുന്നോട്ട് വെക്കുകയായിരുന്നു അത് തരാമെന്ന് പറഞ്ഞ് പിന്നെ ഒരാൾ തരാമെന്ന് പറഞ്ഞെടുത്ത് പിന്നെ നമ്മൾ അവിശ്വസിച്ചും കാണരുത് വിശ്വാസിൽ തന്നെ എടുത്ത് ഞങ്ങളുടെ കുടുംബം അതിൻ്റെ കൂടെ നിൽക്കുക ഞാൻ നാളെ മോളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഡ്മിറ്റ് ആവാൻ നിർദ്ദേശിച്ചിട്ടുണ്ടോ മന്ത്രി നാളെ ചെല്ലാനാ പറഞ്ഞേ അപ്പോൾ രാവിലെ ഞങ്ങൾ ഒരു ഏഴരയ്ക്ക് ഇവിടുന്ന് പോവും ഏഴരയ്ക്ക് പോയിട്ട് എട്ടരയ്ക്ക് അവരവിടെ സംവിധാനം ഒരുക്കിക്കോളൂ കോട്ടയം മെഡിക്കൽ കോളേജ് അതിന് സംവിധാനം സൂപ്പർ ഉണ്ട് എല്ലാവരും ഒരുക്കിക്കോളൂ അവിടെ ചെല്ലാ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ ബാക്കിയുള്ള ചികിത്സ തുടങ്ങിയാ സർജറി പെട്ടെന്ന് സർ സർജറി പെട്ടെന്ന് പോ വേണമെങ്കിൽ അല്ലെങ്കിൽ പഠിക്കാൻ പോകാൻ പറ്റത്തില്ലല്ലോ അപ്പോൾ സർജറി ആദ്യമേ സർജറി ഇവിടുത്തെ കരുത്തിൻ്റെ ഭാഗം ചെയ്തിട്ട് ബാക്കിയുള്ള എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ട് ചെയ്യും ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ചതിന് ശേഷം എൻ്റെ കൊച്ചിന് പഠിക്കാൻ പോകണം പഠിക്കാൻ പോയെങ്കിൽ അടുത്ത കാര്യങ്ങൾ നടക്കത്തുള്ളൂ നേഴ്സിങ് പഠനം പൂർത്തിയാക്കാൻ പറ്റത്തുള്ളൂ അത് അങ്ങോട്ട് അങ്ങനെ തന്നെ പോകും വീട് നിർമ്മാണം സംബന്ധിച്ച് വീട് നിർമ്മാണത്തിന്റെ കാര്യങ്ങൾ വരാമെന്നാണ് പറഞ്ഞ് അവർ വരട്ടെ വന്നിട്ട് അതിന്റെ കാര്യങ്ങൾ നമുക്ക് നോക്കാം അവർ പറഞ്ഞ് അവർ തരാമെന്നാണ് പറഞ്ഞത് അത് അവർ തരും അത് നമുക്ക് ഈ ഇങ്ങനെ കണ്ടുകൊണ്ട് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ അങ്ങനെ ട്രസ്റ്റാ അങ്ങനെ കണ്ട അപ്പോൾ അത് സാറ് തരാമെന്ന് പറഞ്ഞു ആ വന്ന് സാറ് പറഞ്ഞായിരുന്നു ബാക്കിയുള്ള കാര്യങ്ങൾ വേറെ ഏതാണ്ടോ എവിടെ നിന്നൊക്കെ ഉണ്ട് അതൊക്കെ നമുക്ക് നമ്മുടെ സഹായങ്ങൾ ഈ ഇല്ലാത്തതിൻ്റെ പുറത്ത് തരുവാണ് അത് കണ്ട് തരുവുക ആൾക്കാരിൻ്റെ അടുത്തും എൻ്റെ അകമറിഞ്ഞ് നന്ദി ഞാൻ രേഖപ്പെടുത്തിയ സർക്കാർ എൻ്റെ കൂടുതലുണ്ടെന്ന് കൃത്യമായിട്ട് ഈ ഭാഗത്തുള്ള നാനാ നാനാതുറയിലുള്ള എൻ്റെ ഈ നാട്ടുകാരും എല്ലാം ഞങ്ങളുടെ കൂടെ ഒത്തുപിടിക്കുകയായിരുന്നു നാട്ടുകാരുടെ നമ്മളെ മറക്കാൻ പറ്റത്തില്ല നാട്ടുകാർ ചേർന്ന് പിടിക്കുകയായിരുന്നു ഒക്കെ ഈ സർക്കാർ സംവിധാനം മൊത്തം ഉണ്ടായിരുന്നു എന്നെനിക്ക് തോന്നി ചില വീഴ്ചകൾ പറ്റിയിട്ടുണ്ട് അത് പറ്റാതെ വന്നത് ചില വീഴ്ചകളാണ് അതൊക്കെ പിന്നെ അവർ ഞാൻ പറഞ്ഞില്ലേ പോലീസൊക്കെ അന്വേഷിക്കട്ടെ എന്ന് ഞാൻ പറയുക എല്ലാവരും ഉണ്ട് നമുക്കെല്ലാവരും ഉണ്ട് ബാക്കിയുള്ള കാര്യങ്ങളെ മുന്നോട്ട് പോകും